T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വീടിനകത്തോടെ നടക്കുവാണ്. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. ദേ നന്ദു ഇതുവരെ വന്നില്ലെന്നും പറഞ്ഞ് അമ്മ കിടന്ന് വഴക്ക് പറയാണെന്നും പറഞ്ഞ് അവരുടെ മൊബൈലും സ്വിച്ച് ഓഫാ എന്ന് പറയുമ്പം അത് പോലീസുകാർ ചിലപ്പോൾ ഒരു പക്ഷേ ഓഫാക്കിയതായിരിക്കും ചേച്ചി എന്ന് നമ്മുടെ നയന നേരം പറഞ്ഞു. ഇതൊക്കെ ഇനി എത്ര നേരം അച്ഛനോടും അമ്മയോടും മൂടി വെക്കാൻ പറ്റുമെന്ന് നവ്യ അന്നേരം നയനോട് ചോദിച്ചു. മുത്തശ്ശൻ്റെ സ്വാധീനത്തിൽ അവളെ ഇന്ന് തന്നെ ഇറക്കാൻ പറ്റുമെന്നുള്ളതായിരുന്നു എൻ്റെ വിശ്വാസമെന്നും എന്നാൽ ഇതുവരെ കാര്യമായിട്ടുള്ള പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നയന പറയുമ്പം അതാ ഞാൻ പറഞ്ഞത്, ഇനി എത്രയെന്ന് വെച്ച് നമ്മൾ സത്യം മറച്ചു വയ്ക്കുന്നത്, ഇന്നൊരു ദിവസം അവൾ വന്നില്ലെങ്കിലോ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഏതായാലും ആദർശേട്ടൻ വരട്ടെ ചേച്ചി, ഇന്ന് അതുവരെ നോക്കാമെന്നും പറഞ്ഞ് ഇവർ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അമ്മയും അച്ഛനും കൂടെ ഇറങ്ങി വരുന്നത്. അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വന്നപ്പോൾ എന്താ മോളെ നന്ദുവിനെ വിളിച്ചിട്ട് എടുക്കാത്തെ എന്ന് അച്ഛൻ ചോദിച്ചു ഇവരോട് രണ്ടുപേരോടും. രണ്ടുപേരും അന്നേരം ഇങ്ങനെ ആകെ ഒന്ന് പതറി നിൽക്കുക. അവളിന്ന് ആഘോഷിക്കുമായിരിക്കും ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടെന്ന് കനകം പറഞ്ഞു. എന്നാൽ ഇന്ന് നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന് അറിയുന്നതല്ലേ, അങ്ങനെയുള്ളപ്പോൾ സാധാരണ അവൾ ഫ്രണ്ട്സിനെ ഒന്നും കാണാൻ പോവാത്തതാണല്ലോ, ഇന്ന് പിന്നെ എന്ത് പറ്റുമോ എന്തോന്നത് കനകം ഇങ്ങനെ പറയണു. ഇവർ രണ്ടുപേരും ആകെ വെപ്രാളം കയറി നിൽക്കുവാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ ആദർശ് വീട്ടിലേക്ക് കയറി വരുന്നു. ഇനി ആദർശേട്ടൻ കയറി വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും പറയുമെന്ന് നവ്യക്കൊരു പേടി. അപ്പോൾ നവ്യ ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുക കേട്ടോ. ആദർശാണെങ്കിൽ ഇവർ ഇവിടെ പറയാത്തൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ആദർശ് കയറി വന്നപ്പം ആ മോനെ പെട്ടെന്ന് നയന ആദർശേട്ട നന്ദു ഫ്രണ്ട്സിനൊപ്പം പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല, വിളിച്ചിട്ടാണെങ്കിൽ അവൾ എടുക്കുന്നുമില്ല എന്ന് നയന പറഞ്ഞു കേട്ടോ. അതിൻ്റെ വിഷമത്തിലാ അച്ഛനും അമ്മയും. അപ്പം ആദർശ് ആകെ വല്ലാതായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക. എന്നാൽ പിന്നെ നമുക്കവൾ എവിടെയാണെന്നൊന്ന് നോക്കിയാലോ എന്ന് ആദർശ് പറഞ്ഞു. ആ ആ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ രണ്ടുപേരും. അല്ല മോനെ, അതെ അനിമോൻ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു കനകം. ആ ഞാനിങ്ങോട്ടേക്ക് വരുമ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ അപ്പോൾ പിന്നെ മറ്റു രണ്ട് പയ്യന്മാരുണ്ടേ, ഏ അവളുമായിട്ട് എപ്പോഴും കറങ്ങി നടക്കുന്ന രണ്ട് പിള്ളേരുണ്ടല്ലോ, അവർക്കൊപ്പം ആയിരിക്കും അവളെന്ന് കനകം പറഞ്ഞു. അറിയാൻ വേണ്ടിയുള്ളൊരിതുകൊണ്ട് ചോദിച്ചതാ. മിക്കവാറും അവള് രാകേഷിൻ്റെ വീട്ടിലുണ്ടാകും, എന്തെങ്കിലും ആഘോഷമൊക്കെ നടക്കുമ്പോൾ അവിടെ സാധാരണ അവർ ഒത്തുകൂടാറെന്നൊക്കെ ഇങ്ങനെ പറയണുണ്ട് നമ്മുടെ നയന. എന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൾ എപ്പോഴായാലും ഇങ്ങോട്ടേക്ക് വരില്ലേ എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുക. അപ്പോൾ ആദർശ് മോന് നയനമോൾക്കൊപ്പം പുറത്ത് പോകണമായിരിക്കും അല്ലേ എന്ന് കനകം ചോദിച്ചു. അപ്പോൾ നയന ഇങ്ങനെ ഒന്ന് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കാം. എന്നാൽ പിന്നെ നിങ്ങൾ പോയിട്ട് വാ, കൂട്ടത്തിൽ നന്ദുവിനെ കാണുകയാണെങ്കിൽ അവളെയും കൂടി ഇങ്ങ് കൂട്ടിക്കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു അമ്മ. എന്നാൽ നമുക്ക് പോവാം എന്നും പറഞ്ഞ് ആദർശ് നയനയും കൂട്ടിക്കൊണ്ട് പോവുക. അപ്പോൾ ശരി പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യയും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അങ്ങ് ഇറങ്ങി പോകുന്നത് നോക്കി ഇവരവിടെ ഉമ്മറത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം നവ്യയുടെ മുഖത്തെ ആ ടെൻഷൻ കണ്ടു കഴിഞ്ഞപ്പം നിനക്ക് എന്ത് പറ്റി മോളെ, ഇവിടെ വന്നതിന് ശേഷം നിങ്ങളുടെ രണ്ടുപേരുടെയും മുഖത്തൊരു സന്തോഷമില്ലാത്ത എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞു നവ്യ. അത് കനക പറഞ്ഞത് ശരിയാ, ഭക്ഷണം കഴിക്കാൻ പോലും രണ്ടുപേരും നന്നായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അപ്പം എന്താ നവ്യ മോളെ, ഇനി അച്ഛനെയും അമ്മയെയും വിഷമിപ്പിക്കണ്ടെന്ന് കരുതി രണ്ടാളും എന്തെങ്കിലും മനസ്സിൽ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചപ്പം ഏയ് അങ്ങനെയൊന്നും ഇല്ല അച്ഛാന്ന് പറഞ്ഞു കേട്ടോ നവ്യ. ആദർശേട്ടനും നവ്യയ്ക്കൊപ്പം നന്ദും കൂടി ഇങ്ങ് വന്നാൽ നമുക്ക് അടിച്ചു പൊളിക്കാം എന്ന് നവ്യ പറയുവാണ്. അങ്ങനെ അതും പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു.
പിന്നെ ഇത് മാത്രമല്ല, ഇനിയും ആഘോഷങ്ങൾ കിടക്കല്ലേ, എൻ്റെ ഏഴാം മാസവും വരികയല്ലേ, അപ്പോൾ എന്നെ നിങ്ങളിങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ കനകം, പക്ഷെ അതല്ല മോളെ, നന്ദോട്ടനെ പിരിഞ്ഞ് ഞങ്ങൾ ഇതുവരെ ഇരുന്നിട്ടില്ലല്ലോ എന്നും അവള് അവള് ഞങ്ങളുടെ ഇളയ കുഞ്ഞല്ലേ എന്നും കനകം ഇങ്ങനെ നവ്യയോട് ചോദിക്കുക. നവ്യക്കാണെങ്കിൽ ആകെ ടെൻഷനായി. അതുമാത്രമല്ല മോളെ, നിങ്ങൾ രണ്ടു പേരേക്കാളും തൻ്റെ ഇടവും ആരോഗ്യവും ഉള്ളത് കൊണ്ട് അവള് ഞങ്ങൾക്കൊരു ബലമായിരുന്നു അല്ലേ ഗോവിന്ദേട്ടാ എന്നൊക്കെ കനകം. അങ്ങനെയുള്ള അവള് വീട്ടിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴേ അത് ഞങ്ങൾക്കൊരു നഷ്ടമായിട്ട് വരുന്നതെന്ന് പറയുമ്പം അതിനെന്താ, അവളിവിടുന്ന് മാറി നിന്നിട്ട് ഇങ്ങോട്ട് വരാൻ പോകുന്നതേ എസ് ഐ ആയിട്ടല്ലേ എന്ന് നവ്യ ചോദിച്ചു. ഉം അപ്പൊ പിന്നെ അവള് നൽകുന്ന സപ്പോർട്ടിന് കാക്കിയുടെ പിൻബലം കൂടി ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നും പറഞ്ഞ് കനകവും വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് ഈശ്വര ആദർശേട്ടനും നയനയും മടങ്ങി വരുമ്പം അവർക്കൊപ്പം നന്ദവും കൂടി ഉണ്ടായാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് നവ്യ അവിടെ നിൽക്കുക. ഇതേ സമയം നവ്യയും നയനയും സോറി നയനയും ആദർശും കൂടെ ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക്. അവർ രണ്ടുപേരും ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ സാർ അവിടെ ഇരിപ്പുണ്ട്. ആ വരണം വരണം സർ, നേരത്തെ പറഞ്ഞതിൽ കൂടുതലൊന്നും ഇനി എനിക്ക് പറയാനില്ല, ഏതായാലും രണ്ടുപേരും ഇരിക്ക് എന്ന് എസ് ഐ സാറ് നമ്മുടെ നയനയോടും ആദർശിനോടും പറയുക കേട്ടോ. അവർ ഇങ്ങനെ വന്നിരുന്നു. അപ്പം നാളെ മാരാർ സാറല്ലേ അനിയത്തിക്ക് വേണ്ടി ഹാജരാകുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം ദേ അദ്ദേഹം കോടതിയിൽ പറയാനുള്ളതൊക്കെ പറയട്ടെ, എന്നിട്ട് കോടതി ജാമ്യം അനുവദിച്ചാൽ നിങ്ങൾക്ക് അനിയത്തിയെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അല്ലാതെ എനിക്കിതിനകത്തൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ലെന്ന് പറയുമ്പം സാറിനെന്താ അങ്ങനെ ഒരു വാശി എന്ന് ആദർശ് ചോദിച്ചു. അയ്യോ എനിക്ക് അങ്ങനെ ഒരു വാശിയൊന്നുമില്ല സാർ. അപ്പോൾ പരാതി തന്നവരുടെ ഭാഗത്താണ് സാറ് നിൽക്കുന്നതെന്നും പിന്നെ എൻ്റെ അനിയത്തി എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ എന്ന് നയന സാറിനോട് ചോദിക്കാം. അതിനെപ്പറ്റി സത്യസന്ധമായ ഒരു അന്വേഷണം നടത്താൻ സാറ് തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ഒരു പരാതി കിട്ടിയാൽ അതിന് സാക്ഷികളുണ്ടോ എന്ന് ഞങ്ങൾ അന്വേഷിക്കാറുണ്ട്. ഇവിടെ പരാതിക്കാരനൊപ്പം സാക്ഷിയും വന്ന് തരേണ്ട മൊഴികളും കാര്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊരു അന്വേഷണത്തിന്റെ കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ സാക്ഷി പറഞ്ഞ പെൺകുട്ടി തല്ല് കൊണ്ടുവനും കൊണ്ടവനും ഒരുപോലെ ഈ കേസിലെ പ്രതികളാണ്. നാളെ പോലീസ് ട്രെയിനിങ്ങിന് പോകാതിരിക്കാൻ വേണ്ടി നന്ദുവിനെ അവർ മനഃപൂർവ്വം കുടുക്കിയതാ ഈ പറഞ്ഞ പെൺകുട്ടിയും ആ ചെറുപ്പക്കാരനും കൂടി എന്ന കാര്യം ആദർശ് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്ന് പറഞ്ഞത് സാർ, അതൊന്നും എന്നെ ബോധിപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ലെന്ന് ഇയാൾ പറയുവാണ് തറപ്പിച്ച് തന്നെ. പിന്നെ എനിക്ക് മുകളിൽ നിന്ന് വിളിയൊക്കെ വന്നായിരുന്നു. പക്ഷെ അവരോട് കാര്യം പറഞ്ഞപ്പോൾ അവർക്കൊക്കെ സംഗതി എന്നാന്ന് പിടികിട്ടി. പിന്നെ ഇനി നിങ്ങൾ പറയുന്നതാണ് സത്യമെന്ന് കോടതിക്ക് തോന്നിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന കാര്യവും ഇദ്ദേഹം പറയുക. പിന്നെ ഞങ്ങൾ പോലീസുകാർക്കും അതിനു മേലെ ഒന്നും ചെയ്യാനായിട്ടില്ലല്ലോ. ഈ കേസിലെ യഥാർത്ഥ പ്രതികൾ ഇപ്പോൾ മാറി നിന്ന് കണ്ട് ചിരിക്കുകയാണ് സാറെന്ന് ആദർശ് നേരെ ഇവരോട് പറഞ്ഞു. നിങ്ങളിപ്പോൾ സാക്ഷികളുടെ മൊഴികളിൽ നിങ്ങളുടെ ജോലി എളുപ്പമാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. നിയമത്തെ വെല്ലുവിളിക്കാനല്ല, നിയമത്തിനൊപ്പം നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയെയാണ് ഇപ്പം നിങ്ങൾ കസ്റ്റഡിയിലാക്കി വെച്ചിരിക്കുന്നതെന്നും തെറ്റ് കണ്ടാൽ ഉടൻ പ്രതികരിക്കുന്ന ഒരു സ്വഭാവക്കാരിയാണ് നാളെ കാക്കിയിടാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ അനിയത്തി. ഇത് ഞങ്ങൾക്കൊരു പ്രസ്റ്റീജ് ഇഷ്യൂ തന്നെയാണെന്ന് ആദർശ് ഇങ്ങനെ ഇദ്ദേഹത്തിനോട് പറഞ്ഞു. അതുകൊണ്ട് നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കി നാളെ കോജ കോടതിയിൽ ഹാജരാക്കിയാലും ശരി, അവൾ നിരപരാധിയാണെന്ന് ഞങ്ങൾ തെളിയിക്കുമെന്ന് നമ്മുടെ ആദർശ്. ആയിക്കോട്ടെ, പിന്നെ അവൾ ആഗ്രഹിച്ചതുപോലെ കാക്കിയിടാലോ എന്ന് പറഞ്ഞു എസ് ഐ സാറ്. ഇതുവരെ ഞങ്ങളുടെ അച്ഛനും അമ്മയും സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല സാർ. അപ്പം അത് നിങ്ങൾ കാണിക്കുന്നത് തെറ്റല്ലേ? അവളെ കളരിയും കരാട്ടയൊക്കെ പഠിപ്പിച്ചത് അവരല്ലേ? അതുകൊണ്ടല്ലേ അവൾ കണ്ണി കണ്ടവരുടെയൊക്കെ ദേഹത്ത് കൈവയ്ക്കുന്നതെന്നിങ്ങനെ ഈ എസ് ഐ ദേവ നയനയോട് ചോദിക്കുക. ഓ, അപ്പോൾ അറസ്റ്റ് നടന്ന ഉടനെ നിങ്ങൾ അവരോട് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചു. ഇവരന്നേരം ആകെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലിരിക്കുക കേട്ടോ. അല്ല, മേഡത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടാണല്ലോ അവളെ അറസ്റ്റ് ചെയ്തത്. വേദനിപ്പിക്കുന്ന വാർത്തകൾ പറഞ്ഞാൽ അച്ഛമ്മമാരെ സങ്കടപ്പെടുത്തരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് സാർ ഞങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഇതൊന്നും പറയാത്തത്. ഞങ്ങൾ വേദനിച്ചാലും ഞങ്ങളെ സ്നേഹിക്കുന്നവരെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കരുതെന്ന് ചിന്തിക്കുന്നവരാണ് ഞങ്ങളെന്നൊക്കെ നയന പറയുമ്പോഴും ഒരു കൂസലും ഇല്ലാതിരിക്കുക സാർ. അപ്പം ഞങ്ങൾക്ക് നന്ദുവിനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അതിനെന്താ, കാണാലോ എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെയും നയനയെയും പറഞ്ഞു വിടുവാണ് അദ്ദേഹം. അങ്ങനെ ദേ നമ്മുടെ ആദർശും നയനയും കൂടെ അങ്ങോട്ടേക്ക് പോയ പോക്കിൽ, അതെ സാറേ, എരുമേലിയിൽ വെച്ച് നമ്മൾ തമ്മിൽ കണ്ടിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ല, അതിനു മുൻപ് സാർ ഇങ്ങോട്ടേക്ക് പോന്നു. ഇവിടെ ഇനി എത്ര നാൾ കാണും? ഒരു സ്റ്റേഷനിൽ ഇത്ര നാൾ ഇരിക്കാമെന്ന് ഉറപ്പിച്ചിട്ടല്ല ഞാൻ ഈ ജോലി ചെയ്യുന്നതെന്ന് ആദർശിനോട് അന്നേരം ഈ സാറ് പറഞ്ഞു. അതുകൊണ്ട് ചിലപ്പോൾ നാളെ തന്നെ ഇവിടുന്ന് ഞാൻ പോയെന്നും വരാം. നിങ്ങളൊക്കെ വലിയ പണവും സ്വാധീനമൊക്കെ ഉള്ളവരല്ലേ, ഒന്ന് ആഞ്ഞു ശ്രമിച്ചാൽ അതൊക്കെ നിഷ്പ്രയാസം നടക്കുന്നതാണെന്ന് പറയുമ്പം ഞങ്ങളങ്ങനെ മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കാറില്ല സാറേ. പിന്നെ ഞങ്ങളെ ദ്രോഹിച്ചവരെ ഞങ്ങളിട്ട് മറക്കാറുമില്ല എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. ആദർശ് അതും പറഞ്ഞ് നയനയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക. അവരങ്ങ് പോയി കഴിഞ്ഞപ്പം ഈ സാർ ഇങ്ങനെ ഉം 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 ഓ മറ്റവൻ്റെ ചേട്ടനല്ലേ ഇവനും, ഇനി കൂട്ടുകാരുമായിട്ട് വന്ന് എൻ്റെ മേത്ത് കൈവയ്ക്കുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, അവൾക്ക് ഞാൻ ജാമ്യം കൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഈ സാറിങ്ങനെ അവിടെ ഉറപ്പിച്ച് തന്നെ ഇരിക്കുക കേട്ടോ. അപ്പം എന്തുകൊണ്ടാണ് സാറ് ജാമ്യം കൊടുക്കാത്തതെന്ന് അയാളുടെ മനസ്സിൽ നിന്ന് തന്നെ പുറത്തു വന്നു. ഇത് സമയം നമ്മുടെ നന്ദു അവിടെ ഇരിക്കുക. അപ്പോഴാണ് ഇവരങ്ങോട്ടേക്ക് ചെല്ലുന്നത്. മോളേന്ന് വിളിച്ച് നയന ചെല്ലുമ്പോൾ ചേച്ചിന്ന് വിളിച്ച് നന്ദു ഒന്ന് ഓടി കെട്ടിപ്പിടിക്കുക. അച്ഛനും അമ്മയൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ ചേച്ചിന്ന് ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഓടി വന്നേനെ. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് മോശം പെരുമാറ്റമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ മോളെ? ഇല്ല ഏട്ടാ. പക്ഷേ ആ എസ് ഐ അഭിയേട്ടനോടുള്ള ദേഷ്യം മൊത്തം ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ തീർക്കുന്നുണ്ടെന്നുള്ള കാര്യം നന്ദു ഇങ്ങനെ പറയുവാണ്. നാളെ മാരാർ വക്കീലാണ് മോൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നതെന്ന് പറയുമ്പം അതുകൊണ്ട് പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല ആദർശേട്ടാന്ന് നന്ദു പറഞ്ഞു. സാഹചര്യ തെളിവുകളൊക്കെ എനിക്കെതിരാണെന്നും പിന്നെ ഇത് ദൃക്സാക്ഷിയുള്ള കേസുമാണെന്ന് പറയുമ്പം ദൃക്സാക്ഷി അവളെ കണ്ടിരുന്നെങ്കിൽ അവളുടെ കരുണത്ത് ഞാനൊന്ന് കൊടുത്തേനെ എന്ന് നയന പറയുവാണേ. അപ്പോൾ അതുകൊണ്ട് പ്രയോജനമൊന്നും ഇല്ലല്ലോ. കാലം ഇന്ന് നല്ലതല്ല മോളെ, അതുകൊണ്ട് നമ്മൾ ഒന്നിലും കയറി ഇടപെടാൻ നിൽക്കരുത്. ശരിക്കും ആലോചിച്ചിട്ട് എന്തും ചെയ്യാൻ പാടുള്ളൂ. വഴി കൂടെ പോകുന്ന ഒരു പെൺകുട്ടിയെ ഒരുത്തൻ ആക്രമിക്കുന്നത് കണ്ട് ആദർശേട്ടനാണെങ്കിൽ അതിൽ ഇടപെടത്തില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം നന്ദു, മനുഷ്യത്വമുള്ള ആരായാലും അതിൽ ഇടപെടും ആദർശേട്ടാ. അതിപ്പോൾ ഇവളും ആദർശേട്ടനും ഒക്കെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ആൾക്കാരാ.
അതുകൊണ്ട് ഇനി ഇവളെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് നയന ഇങ്ങനെ പറയുമ്പോൾ നന്ദു എസ് ഐ ആകാതിരിക്കാൻ മനഃപൂർവ്വം കുടുക്കിയത് തന്നെയാണ്, അല്ലെങ്കിൽ ഈ ദിവസം തന്നെ ഇപ്പം ഇങ്ങനെ ചെയ്യേണ്ട വല്ല കാര്യമുള്ളതാണോ എന്ന് ആദർശ് ചോദിക്കുമ്പം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയൊക്കെ എനിക്കും നയനേച്ചിയും നല്ല നയനേച്ചിക്കും നല്ല നിശ്ചയമുണ്ടെന്ന് നന്ദു ഇങ്ങനെ പറയുമ്പോൾ എനിക്കും അങ്ങനെ ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അനാമികയുടെ അച്ഛൻ മാത്രമല്ല അഭിയും അപ്പച്ചിയും ഒക്കെ കൂട്ടായി എടുത്ത തീരുമാനമായിരിക്കും ഇതെന്നുള്ള കാര്യം ഇങ്ങനെ പറയുക കേട്ടോ നമ്മുടെ ആദർശ്. നന്ദു എസ് ഐ ആയി കഴിഞ്ഞാലേ തെറ്റുകൾ ചെയ്യുന്നവർക്ക് നല്ല കാലമല്ലെന്ന് അവർക്കറിയാം എന്ന് ആദർശ് പറയുമ്പോൾ നാളെ ഇനി കേസിൽ നിന്ന് രക്ഷപ്പെട്ടാലും നാളെ ട്രെയിനിങ് ക്യാമ്പിലേക്കൊന്നും പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഇനി കുറച്ച് ദിവസം എന്തായാലും കാത്തിരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു നന്ദു. അപ്പം അതൊന്നും ഒരു വിഷയമല്ലല്ലോ, ഈ കേസിൽ നീ കുടുങ്ങാതിരിക്കല്ലേ മോളെ വേണ്ടതെന്ന് ആദർശ് നേരം ചോദിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ പോലീസ് യൂണിഫോം എന്നുള്ളൊരു ഒരു സ്വപ്നം അതൊരിക്കലും നടക്കില്ല മോളെ, അത് നീ മനസ്സിലാക്കാൻ ആദർശ് പറയുക. നീ എന്തായാലും ടെൻഷൻ അടിക്കാതെ ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് വഴിയുണ്ടാക്കാം. നാളെ മാരാർ വക്കീൽ കോടതിയിൽ അത്ഭുതം കാണിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാമെന്നൊക്കെ ആദർശ് പറയുമ്പം അദ്ദേഹം എൻ്റെ അടുത്ത് നിന്ന് എല്ലാ വിവരവും കളക്ട് ചെയ്തിട്ടാണ് പോയിരിക്കുന്നതെന്ന് നന്ദു അന്നേരം പറഞ്ഞു. നിന്നെ ഇവിടെ ആക്കിയിട്ട് പോവാൻ ആക്കിയിട്ട് പോവാൻ തോന്നുന്നില്ലല്ലോ മോളെ എന്ന് നയന പറയുമ്പം ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് വരാനൊന്നും പറ്റത്തില്ലല്ലോ ചേച്ചി, ജാമ്യം കിട്ടത്തില്ല, അതുകൊണ്ട് അച്ഛനോടും അമ്മയോടും വിവരം പറയണം ചേച്ചി, ഇത് വെച്ചോണ്ടിരിക്കരുതെന്ന് നന്ദു ഇങ്ങനെ പറയുവാണ്. അപ്പോൾ മോളെ ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ യാത്ര പറയുമ്പം അതുപോലെ തന്നെ അവരെന്നെ ഇവിടെ വന്ന് കാണരുത് എന്നും അവരോട് പറയണം കേട്ടോ ചേച്ചി എന്നും പറഞ്ഞു. അതിനുള്ള ശക്തി അച്ഛനും അമ്മയ്ക്കും എന്തായാലും ഉണ്ടാകില്ല എന്ന് നയനി അന്നേരം പറഞ്ഞു. നാളെ ജാമ്യം കിട്ടുമെന്ന് തന്നെ പറയണേ, അല്ലെങ്കിൽ അവർക്കത് ഭയങ്കര വിഷമമായിരിക്കും എന്ന് പറയുമ്പം ശരി പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ അവിടെ നിന്ന് പോന്നു. നന്ദു ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശും നയനയും കൂടെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്താണെങ്കിലോ നമ്മുടെ നയനയാണെങ്കിൽ ഭയങ്കര കരച്ചിലും, ആദർശനാണെങ്കിൽ എങ്ങനെ നയനെ സമാധാനിപ്പിക്കണം എന്നറിയില്ല. അപ്പോൾ നന്ദു പോലീസുകാരി ആകരുതെന്ന് ഉറപ്പിച്ചിട്ട് ആരോ ഈ ചതി ചെയ്തിരിക്കുകയാണെന്ന് ആദർശ് പറയുമ്പോൾ അത് ശരിയാ, അനാമികയും അവളുടെ അച്ഛനും ആയിരിക്കും ഇതിൻ്റെ പിന്നിലെന്ന് നയന പറയണം. കേസ് നീട്ടിക്കൊണ്ട് പോയാൽ അത്രയും കാലം നന്ദുവിൻ്റെ ആഗ്രഹം നടക്കില്ല, അതുകൊണ്ട് അവൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ചേ പറ്റൂ എന്ന് ആദർശ് തീരുമാനം എടുക്കുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ ആദർശേട്ടാ, ഇനിയിപ്പോൾ ജോലി കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നാളെ പക്ഷേ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ അവളെ റിമാൻഡ് ചെയ്യില്ലേ ആദർശേട്ടാ എന്ന് നയന ഇങ്ങനെ ചോദിക്കുക. അതെങ്ങനെ നമുക്ക് സഹിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശം ആകെ ധർമ്മസങ്കടത്തിലായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അച്ഛനും അമ്മയും ഇപ്പൊ കാത്തിരിക്കുമായിരിക്കും നമ്മൾ നന്ദുവിനെയും കൂട്ടി വരുമെന്നും ഓർത്തിട്ട്. ഇനിയിപ്പോൾ അവരോട് തുറന്നു പറയാതിരുന്നിട്ടും കാര്യമൊന്നുമില്ല നയനയെന്ന് ആദർശ് ഇങ്ങനെ പറഞ്ഞു. പിന്നെ അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താ, അതുകൊണ്ട് അവൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞപ്പോൾ തെറ്റ് ചെയ്യാത്തവള് ജയിലിലേക്ക് പോകുന്നത് സഹിക്കാൻ പറ്റാത്തതെന്ന് നയനി അന്നേരം ആദർശിനോട് പറയണം. അതും പറഞ്ഞ് നയനി ഇങ്ങനെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. ആദർശാണെങ്കിൽ നയനിയെ സമാധാനിപ്പിച്ച് ഇവർ പോവുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയാണെങ്കിൽ നവ്യയും അച്ഛനും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഡേ നന്ദുവിനോട് നന്ദുവിനോട് ഞങ്ങൾ ശമ്പളമൊന്നും ചോദിക്കില്ല, അവളുടെ ഒരു വിവാഹ ജീവിതം വരുമ്പോൾ അവൾക്കത് ഉപകാരപ്പെടുമെന്നൊക്കെ പറഞ്ഞ അച്ഛൻ ഇങ്ങനെ പറയാം. അവൾ കല്യാണം വേണ്ടാന്നും പറഞ്ഞ് നിൽക്കല്ലേ അച്ഛാന്നിങ്ങനെ അന്നേരം നവ്യ ചോദിച്ചു. പെട്ടെന്ന് ഇപ്പോഴും മോളുടെ മനസ്സിൽ അനിയുണ്ടോ എന്ന് നല്ലതുപോലെ ഞങ്ങൾക്ക് സംശയമുണ്ട് നവ്യേ എന്ന് അച്ഛൻ ഇങ്ങനെ നവ്യയോട് പറയുമ്പം അത് സംശയമൊന്നുമല്ല സത്യം തന്നെയാണെന്നും പറഞ്ഞ് കനകം അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് നവ്യ ഇങ്ങനെ അമ്പരപ്പോട് കൂടി ഇവർ രണ്ടുപേരെ നോക്കുവാണ്. അപ്പോൾ അച്ഛനും അമ്മയും കൂടി ഈ ഒരു സംശയം പ്രകടിപ്പിക്കുന്നത് കേട്ടിട്ടേ എസ് ഐ ടെസ്റ്റ് പാസ്സായ ശേഷം അവൾക്കൊരു സ്വർണ്ണമോതിരം കിട്ടിയിരുന്നു. അതാ രാകേഷും സുഹൃത്തുക്കളും കൊടുത്തതാണെന്നാ അവള് പറയുന്നത്. എങ്കിലും എനിക്കതത്ര വിശ്വാസമൊന്നും വന്നിട്ടില്ല. അനിയാണോ അത് സമ്മാനിച്ചതെന്ന് എനിക്ക് സംശയമുണ്ടെന്നുള്ള കാര്യം ഇങ്ങനെ പറയണു കേട്ടോ. അപ്പോൾ അനിയും അനാമികയും തമ്മിൽ നല്ല രീതിയിലല്ല അമ്മേ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നവ്യ അന്നേരം പറഞ്ഞു. അവർ രണ്ടുപേരും രണ്ട് തട്ടിലാ നിൽക്കുന്നതെന്ന്. അവൾ അവിടെ ഉണ്ടെങ്കിലേ വീട്ടിലേക്ക് വരുന്നത് പോലും എനിക്കിഷ്ടമല്ലെന്ന് ആദർശേട്ടൻ നയനയോട് പറഞ്ഞതെന്ന കാര്യവും പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് വെച്ച് അവർ തമ്മിലുള്ള പൊരുത്തക്കേട് മാറാൻ അനി നന്ദുവായിട്ട് ഒരിക്കലും അടുക്കാൻ പാ പാടില്ല, അതൊരിക്കലും ശരിയായ കാര്യമല്ല മോളെ എന്ന് അച്ഛനിരുന്ന് പറയുന്നു. ആ ജ്യോത്സ്യൻ പറഞ്ഞതായി എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് കനകം അന്നേരം പറയണു. അപ്പൊ ജ്യോത്സ്യൻ എന്താ അമ്മേ പറഞ്ഞേ? അമ്മ ഒന്നും പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. എന്താ അമ്മേ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ കനകം നന്ദു അനിയും തമ്മിൽ ഒന്നിക്കുമെന്നും എല്ലാം പറഞ്ഞായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല മോളെ, പക്ഷേ നന്ദൂട്ടൻ സ്നേഹിക്കുന്ന പയ്യനെ തന്നെ അവൾ കല്യാണം കഴിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നതെന്ന കാര്യം ഇങ്ങനെ പറയുവാണ് അമ്മ. ഇത് കേട്ടപ്പോഴും അവള് സ്നേഹിച്ചത് അനിയല്ലേ, അല്ലാതെ അവളുടെ മനസ്സിൽ മറ്റു പയ്യന്മാരാരും കയറിയിട്ടൊന്നുമില്ലല്ലോ എന്ന് നവ്യ ഇങ്ങനെ പറയുമ്പോൾ ഇക്കാര്യത്തിൽ ജ്യോത്സ്യന്റെ പ്രവചനം തെറ്റാവാനാണ് സാധ്യത എന്ന് അച്ഛൻ പറയുമ്പോൾ ഒന്നും പറയാൻ പറ്റില്ല അച്ഛാ, അനിയും അനാമിക അനാമികയും ഒരുപാട് കാലമൊന്നും ഒരുമിച്ച് പോകുകയല്ല എന്ന് പറഞ്ഞു നവ്യ. എന്ന് കരുതി നന്ദു അനിയുടെ രണ്ടാം ഭാര്യ ആകണമെന്നാണ് മോള് പറഞ്ഞു വരുന്നത്. അപ്പൊ ദൈവം എന്താ കരുതി വെച്ചിരിക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. നമ്മളെല്ലാം ആ ബന്ധത്തെ എതിർത്തതല്ലേ അച്ഛാ. ഞങ്ങൾക്ക് രണ്ടാൾക്കും പിന്നാലെ അവളും അനന്തപുരിയിലേക്ക് വരണ്ടാന്ന് ഞാനും നയനയൊക്കെ തറപ്പിച്ചു പറഞ്ഞതാണെന്നും നവ്യ പറയണം. അതിപ്പോ തെറ്റായി പോയെന്നാ എനിക്ക് തോന്നുന്നതെന്ന് നവ്യ ഇങ്ങനെ ഇവരോട് പറഞ്ഞിട്ട് അനാമികയെ കല്യാണം കഴിച്ച അന്നു മുതൽ അനിയുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു പോയെന്നും പിന്നെ എല്ലാം നഷ്ടപ്പെട്ടതുപോലെ അവൻ നടക്കുന്നതെന്ന കാര്യമൊക്കെ നവ്യ ഇങ്ങനെ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നയനയും ആദർശും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആഹാ അവർ വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവർ അച്ഛനും അമ്മയും കൂടെ വലിയ സന്തോഷത്തോടെ ഇറങ്ങി ചെല്ലുമ്പോൾ നയനയും നവ്യയും കൂടെ അങ്ങോട്ട് കയറി വരിക. അപ്പം എന്താ മോളെ നന്ദുവിനെ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കണ്ടു. എന്നിട്ട് അവൾ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ നയന ഇങ്ങനെ നോക്കും ആദർശിനെ. അമ്മയും അച്ഛനും വെറുതെ വിഷമിക്കരുത്, കുഴപ്പമൊന്നുമില്ല, അത് നന്ദുവിനെ നമ്മൾ നാളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞു. നാളെയോ? നാളെ മോൾക്ക് പോലീസ് ക്യാമ്പിൽ പോകേണ്ടതല്ലേ, വെളുപ്പിന് അഞ്ചു മണിക്ക് പുറപ്പെടേണ്ടതാണെന്ന് അച്ഛൻ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പറയുമ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ആകെ ധർമ്മസങ്കടത്തിലാണ് ഇവർ നിൽക്കുന്നത്, ഇവർക്കൊന്നും പറയാനും പറ്റുന്നില്ല.
പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആദർശ് പറഞ്ഞു, അച്ഛാ ആ യാത്ര മുടങ്ങുമെന്ന്. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ഇവരെന്തൊക്കെയാ പറയുന്നേ, യാത്ര മുടങ്ങുമെന്നോ, എന്താ എന്താ മോനെ പറ്റിയതെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അത് പിന്നെ ഇന്ന് നന്ദുവിനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാമെന്ന് കരുതിയിട്ടാ നടന്നതൊന്നും ഇവരാരും പറയാത്തത്. അപ്പോൾ എന്താ മോനെ എന്താ പറ്റിയെന്ന് ചോദിച്ചു. ആരോ നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കി അച്ഛാന്ന് പറയുമ്പോഴത്തേക്ക് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് വായും പൊത്തി ഒരൊറ്റ കരച്ചിൽ നമ്മുടെ കനക. അപ്പോൾ നന്ദു ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളതെന്നുള്ള കാര്യം ഇവരങ്ങ് പറഞ്ഞു. എന്നിട്ട് മോനെ എന്ന് ചോദിച്ചപ്പോൾ ആ വിവരങ്ങളൊക്കെ ആദർശ് പറഞ്ഞു കേട്ടോ. എന്താ മോനെ മോളുടെ പേരിലുള്ള കേസ് എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പം വഴി കൂടെ പോയൊരു പെൺകുട്ടിയോട് ഒരുത്തൻ മോശമായിട്ട് പെരുമാറി, അത് കണ്ടു നിന്ന് നന്ദു ഇങ്ങനെ പ്രതികരിക്കുമെന്ന് നിങ്ങൾക്കറിയാവല്ലോ. തല്ലി ഒതുക്കി അവനെ. ആ പെണ്ണും ചെറുക്കനും കൂടെ കൊണ്ടുപോയി നന്ദുവിൻ്റെ പേരിൽ കേസ് കൊടുത്തു. നന്ദു കാരണമില്ലാതെ അവനെ തല്ലിയെന്ന് ആ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയാം. ഞാനൊരായിരം തവണ അവളോട് പറഞ്ഞത് ആ വഴി കൂടെ പോകുന്ന വയ്യാവേലി എടുത്ത് തലയിൽ ഇടരുതെന്ന്. അമ്മേ, അവളൊരു നല്ല കാര്യമല്ലേ ചെയ്തത്, പട്ടാ പകലൊരു പെൺകുട്ടി ആക്രമിക്കുന്നത് കണ്ടാൽ പ്രതികരിക്കണ്ടേ എന്ന് ആദർശ് അന്നേരം അമ്മയോട് ചോദിച്ചു. നാളെ അവളൊരു പോലീസ് ഓഫീസർ ആവേണ്ട കുട്ടിയല്ലേ, ആ മൈൻഡുള്ള പെൺകുട്ടി എങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്, ആ രീതിയിലാണോ അവൾ പ്രതികരിച്ചതെന്നും ആദർശ് പറയണു. അതിൻ്റെ പേരിൽ നമ്മൾ ഒരിക്കലും അവളെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പം നന്ദു എസ് ഐ ആകാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ആരോ പണി കൊടുത്തതാണെന്ന കാര്യം നയന തറപ്പിച്ച് പറയുമ്പം അത് വേറെ ആരുമല്ല, അനാമികയും അവളുടെ അച്ഛനും അമ്മയും തന്നെയാണെന്ന് നമ്മുടെ നവ്യ ഇങ്ങനെ പറഞ്ഞു. നന്ദു പറയുന്നതും അങ്ങനെ തന്നെ അമ്മേ എന്ന് നയന ഇങ്ങനെ പറയുമ്പോൾ ആദർശ് മോനെ ദേ മോനും മോൻ്റെ മുത്തശ്ശനൊക്കെ പറഞ്ഞ പോലീസുകാർ കേൾക്കത്തില്ലേന്ന് ചോദിച്ചു. അപ്പോൾ കേൾക്കുമായിരുന്നു, പക്ഷേ ഇവിടെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു എന്നുള്ള കാര്യം ആദർശ് പറയുവാണ്. അങ്ങനെ അനാമികയും അച്ഛനും ഇനി അധിക കാലം അനന്തപുരിയിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിന് ഉത്തമ തെളിവാണ് അവർ ഈ കാണിച്ചെടുത്ത ചാട്ടം. എന്തു വില കൊടുത്തും അവരെ തകർത്തുകൊണ്ട് കേസ് ജയിക്കുമെന്നുള്ള ആ ഒരു പിടിവാശിയോടുകൂടി അനന്തപുരിക്കാരും ആദർശും പുറപ്പെട്ടിറങ്ങിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഭയങ്കര ഇതിൽ അനന്തപുരി മുഴുവൻ ഇളകി മറിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് കനകമാണെങ്കിലും മോൾക്ക് ജാമ്യം കിട്ടിയില്ലേ, നമ്മുടെ മോള് ജയിലിൽ കിടക്കേണ്ടി വരില്ലേ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര കരച്ചിൽ കരയുന്നത്. അപ്പോഴേക്കും നമ്മുടെ നയന ഇങ്ങനെ അമ്മയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുവാണ്. അങ്ങനെ സ്വയം കുഴി തോണ്ടി അനാമിക എടുത്ത് ചാടി ഓരോന്ന് കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നു. കരഞ്ഞു നിലവിളിച്ച് നിൽക്കുന്ന നമ്മുടെ കനകത്തിനെ നവ്യ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുന്നു. തകർന്ന് തരിപ്പണമായിട്ട് ഗോവിന്ദേട്ടൻ അവിടെ നിൽക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ നമ്മുടെ കഥയിന്ന് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.